ഇറക്കിയാണ് ഇജ്ജ് കളിച്ചണ്ട ഇജ്ജ് ബാറ്റ് ചെയ്യണ്ടെന്ന് അറിയില്ല. അത് എവിടുത്തെ നിയമ? ഇറക്കാതെ നിക്കണോ ഇറക്കിയിട്ട് മാനം കെടുത്തണോ രണ്ട് മാറ്റുണ്ട്
രണ്ട് മാറ്റം എത്ര മാറ്റമുണ്ട് സാലി തന്നെ പറയുന്നുണ്ട് എനിക്ക് ബോൾ കൊണ്ട് ഞാൻ രാത്രി കുറെ സ്വപ്നം
ഇത് കാരണം പറയും നേരത്തെ ഡബിൾ ഓടിയില്ല
അത് പറഞ്ഞ കാര്യമാണ് അവൻ പറഞ്ഞ കാര്യമാണ്.
കണ്ടാണ് അറിയുന്നുണ്ട്
എല്ലാരും പറയണ കാര്യമാണ് ഇത് കാര്യം.
ഇത് ഇത് കാര്യണ്ട്
ജയിക്കണ്ടേ?
ഓന് പറയാ ഒരു കാര്യമില്ല.
അല്ല റാശ റാശ ഇയാൾക്ക് വെച്ചത്തെ ബാറ്റ് തട്ടിണ്ട് തട്ടിണ്ട് പറഞ്ഞേ അതോ അതോ
കാരണം പറയുമ്പോൾ ഓനെ ഇറക്കിയില്ല ഇറക്കിങ്ങാണ്ടൊരു മനുഷ്യനെ നാണം കെടുത്തിക്കാണ്ട്
അപ്പോഴാ ബാറ്റ് മാറ്റാൻ പോയപ്പോ ഇജ്ജാണ് മാറ്റണ്ടാർന്ന്
ഇത് ഓന്റെ കണ്ണീരാണ് ഈ മഴ ഓന്റെ കണ്ണീരാണ് ആ സാലിന്റെ
ഏ
അതെന്നാ ജയിച്ചിട്ട് തിരക്കണില്ല, അവൻ തോൽപ്പിച്ച് ചെയ്ത് ബാറ്റും കൊടുത്തില്ല.
കരച്ചിലാണ്. ഞാൻ പറയുന്നത്
ഞാൻ എന്നോട് ആ
മാനം
നമ്മൾ രണ്ടുപേരും തോറ്റ ഞങ്ങൾ രണ്ട് കളി തോറ്റാണ് അങ്ങനെ കൂട്ടിയാൽ മതി നമ്മൾ രണ്ട് കളി തോറ്റാണ് നമ്മൾ രണ്ട് കളി ഞാൻ അതാ എന്നോട് പറഞ്ഞത് കളി ജയിക്കണ്ട
ബാറ്റ് വേണ്ടെന്ന് മലയാളത്തിലല്ല പറഞ്ഞത് ആ ബാറ്റ് വേണ്ടാന്ന് അത് ഇട്ട സ്വൈരം കിട്ടൂല നിനക്കറിയാം അപ്പൊ ഇജ്ജ് അതോട് കളിച്ചാൽ മതി പറഞ്ഞോട്
ഇത് ഇത് ഈ കളി ജയിച്ചില്ലല്ലോ ഇനി.
എന്തൊരു ചെറുപ്പം
ഇത് ടൈയാണ്. ഇത് കളി കഴിഞ്ഞില്ല ഇറച്ചിക്കൂരില്ലേ?
ആരാ ടിക്കൂരി? ആരാ അങ്ങ ടീമല്ലേ കളി കളിച്ചേക്കൂല തല്ലു തല്ലുടി ജയിക്കുക.
അതൊന്നുമില്ല ഏ അയാള് പുറത്തേന്ന്.
അതാ ഒരു ഒരു രണ്ട് ഗോളില് രണ്ട് ഗോൾ അവിടെ കടന്നാണ്ട് ഇജ്ജ് ഇങ്ങനെ കാറുണ്ടല്ലോ
അല്ല എനിക്ക് ബാറ്റ് ബോൾ കിട്ടിയില്ലേ ഇതെന്തിനാ ഇതെന്തിനാ വന്നിക്കണേ? ഈ ദാസൻ എവിടുന്ന് വന്നിട്ട് ഒരു ബാറ്റ് ബോളെ കൊടുത്തില്ല ജാത്തോടെ ഒരു
ഓനില്ല ഓ- ഓനങ്ങനെ ഞങ്ങൾ കൊടുക്കുള്ളൂ
നേരം വെക്കി വന്ന് ഒരു തേങ്ങ കൊടുക്കൂല ഞങ്ങൾ താരിക്ക് അങ്ങനെയല്ല ഗ്രൗണ്ടിൽ ഇറക്കി ഗ്രൗണ്ടിൽ
അപ്പൊ അതന്നെയാണ് സാലിക്ക് കൊടുക്കാത്തത്. സാലി നേരെ പറ്റി വന്നിക്കണേ. അല്ല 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 സാലി രണ്ടാമത്തെ ഓറെ
ഓനെ ഗ്രൗണ്ടിൽ ഇറക്കി ഗ്രൗണ്ടിൽ ഇറക്കിയാണ്
ഗ്രൗണ്ടിൽ ഇറക്കിട്ട് അങ്ങോട്ട് ഓട് ഓട് സാലി അങ്ങോട്ട് ഓട്
ആരപ്പത്
ഞങ്ങൾ ടീമേ ഔട്ടാവാത്ത ബാറ്റിംഗ് എന്ത് നിങ്ങൾ പതിനെട്ട് ഔട്ട് ആ നിങ്ങൾ ഫുൾ ഔട്ടായിട്ട് ഞങ്ങളെന്താ
ഞാൻ മാക്സിമം നോക്കിയാണ്
ഒരുത്തരെ എവിടെ കാണിക്കണേ പോകണ്ട കാര്യം ഒരു ബോൾ ബോൾ അല്ല ബോളുണ്ട്
ഔട്ടാക്കാൻ വെച്ചത് കോയനി മുനീറി ഔട്ടാകാതെ നിങ്ങള് ബോളിങ് എന്ത് ബോളിംഗാ?
ഒരുത്തർ നോക്കിയാ, ഒരുത്തനെ അവിടെ തട്ടിയാണ് കിടന്നിട്ട് ഈ പന്ത് എടുത്തിട്ട് നോക്കാം, ഇവിടെ നിന്നാണ്ട് പോയി ഇവിടെ എടുത്തിട്ട് വൈഡെടുത്താണ്.
ബാക്കിക്ക് പോയത്.
ആ ഞാൻ ബോളിലാണ് ഞാൻ ഞാൻ ബോളിലാണ്
കള്ളങ്ങളൊക്കെ കള്ളത്തരത്തിന്റെ അങ്ങേ തലയാണ് പെരും തുടച്ചു അല്ല അപ്പൊ അങ്ങനെയല്ലല്ലോ കളി. അതാണ് കളി, അതാണ് കളി.
അതല്ലേ നോക്കേ ശരിയാ ശരിയാ, നോ ബോൾ കയറിയിട്ട് ഇവിടെ വീഴാ.
നോ പള്ളക്കൊണ്ട് കളി നോ ബോൾ രണ്ട് നോ ബോൾ
എന്താ ആ ചെറുക്കനെ
ഇങ്ങനെ കള്ളക്കളി വിട്ട് ജയിച്ചിട്ടെത്താ
മാതിരി കള്ളന് ഈ കള്ളനും കള്ളനൊക്കെ കരിയും കള്ളനൊക്കെ അപ്പുറത്തും കരിയും കള്ളനെ അപ്പുറത്തുണ്ട്
ഇറക്കിക്കാണ്ട് ആ ചെറുക്കനെ ഇറക്കിക്കാണ്ട് ഇത് ഓടണ്ട മുട്ടുകാലം ഇറങ്ങിയിട്ടില്ലോടെ
no ball no ball no ball
no ball no ball no ball
അതല്ലേ ആ ബാറ്റ് തട്ടിച്ച് സൗകര്യ ആ റോഡ് പോയി
ഉൾട്ട
നിങ്ങൾ അടിച്ചിട്ടല്ല തിരിച്ച് പിക്കി ഓട് തിരിച്ചോട് സാലി
ഉൾട്ട
ഞാൻ അന്നെ കൊണ്ട് കഴിച്ചൂല അന്നെ കൊണ്ട് കഴിച്ചൂല
അങ്ങോട്ട് ഓട് ഞാൻ തിരിച്ച് അങ്ങോട്ട് ഓട്
സാലി
ഇങ്ങനെ ഏ, സാലിയ സാലിയ സാലിയ
ഏ അവിടെ നിന്ന് തിരിച്ചങ്ങോട്ട് പോയി ഡബിൾ ഓടിയോ
ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ്
സാലിയ
ഡബിൾ ഓടി ഡബിൾ ഓടിയാ ഷപ്പാങ്ങി
ആറ്റിറ്റ്യൂഡ്.
എന്നിട്ട് ഈ കളി ജയിക്കണ ചെറുക്കൻ അങ്ങനെ കാട്ടിട്ട്
അങ്ങോട്ട് ആ ആ ചെറുക്കന് ബാറ്റും കൊടുത്തില്ല
പിന്നെ ബോൾ ഔട്ടായിക്കണേ
ആകെ ഒരു ഒരു അതല്ല രസം, ഇരുപത്തൊന്ന് റൺ ആകെ ജയിക്കാൻ വേണ്ടി അതിൽ പത്തൊമ്പത് റൺ തോൽക്കും ചെയ്തത്.
ആ മാനങ്ങോട്ട് തോൽപ്പിച്ചത് ഇനി എന്തിനാ സ്ട്രൈക്ക് എടുത്തേ
വിക്കിക്ക് സ്ട്രൈക്ക്.
വിക്കി മണ്ഡലകാലാണ് ഉണ്ടാക്കണോ ഗോൾഡോ.
ആരുടെ ഒരു തേങ്ങ കഴിക്കണേ?
അല്ല താഴെ പോയി ഇനി മതി.
സാലി.